നമുക്കേവർക്കും ഏറെ പ്രിയങ്കരനായിട്ടുള്ള കേരളത്തിലെ മനുഷ്യാവകാശ പ്രവർത്തനങ്ങൾക്ക് നിരന്തരമായി നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന, പോരാട്ടഭൂമിയിൽ തൻ്റെ പ്രായങ്ങളെയും പ്രയാസങ്ങളെയും ഒക്കെ മറന്ന് നിരന്തരം ഇടപെടലുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഏറെ പ്രിയപ്പെട്ട പൗരൻ സാർ, അറിയപ്പെട്ട സാമൂഹ്യ പ്രവർത്തകനും പത്രപ്രവർത്തകനും നമ്മുടെയൊക്കെ സുഹൃത്തുമായിട്ടുള്ള Baburaj sir, Muslim Youth League ജില്ലാ കമ്മിറ്റി മെമ്പർ പ്രിയ സുഹൃത്ത് അസീസ്, വെൽഫെയർ പാർട്ടിയുടെ വയനാട് ജില്ലാ പ്രസിഡന്റ് ഏറെ പ്രിയങ്കരനായ പി എച്ച് ഫൈസൽ സാഹിബ്, പ്രിയപ്പെട്ട ഈ പരിപാടിയുടെ അധ്യക്ഷൻ സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റ് സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി നസീം, എൻ്റെ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന ഏറെ പ്രിയപ്പെട്ടവർ, സുഹൃത്തുക്കൾ, സഹപ്രവർത്തകർ, നാട്ടുകാർ, എല്ലാവർക്കും സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റിന്റെ അഭിവാദ്യങ്ങളും പ്രാർത്ഥനകളും നേർന്നുകൊള്ളുകയാണ്. ഇപ്പോൾ ഇവിടെ വെച്ച് നടക്കുന്ന ഈ പ്രതിഷേധ സംഗമം ഞാൻ മനസ്സിലാക്കുന്നു, പുൽപ്പള്ളിക്കാരനായ ഒരു മുസ്ലിം യുവാവ് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് മംഗലാപുരത്ത് വെച്ച് ക്രൂരമായ സ്വഭാവത്തിൽ ആൾക്കൂട്ടാക്രമണത്തിനിരയാവുകയും അവിടെ നിന്ന് കൊല്ലപ്പെടുകയും ചെയ്തു. അതിൽ പ്രതിഷേധിച്ച് നടക്കുന്ന ഈ സംഗമം ഞാൻ മനസ്സിലാക്കുന്നു, ഒരുപക്ഷെ ഈ പ്രദേശത്ത് ഇതുപോലെ ആദ്യമായി നടക്കുന്ന ഒരു പരിപാടിയായിരിക്കും. ധാരാളം പേര് ഇവിടെ വന്ന് താമസിക്കുന്ന അഷ്റഫിന്റെ കുടുംബത്തെ സന്ദർശിക്കുകയും എല്ലാ അർത്ഥത്തിലുള്ള നിയമസഹായങ്ങൾ അവർക്കുണ്ടാകും എന്ന് ഉറപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. ആ കുടുംബത്തിനെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്വാസമുള്ള ഒരു കാര്യമാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, ഈ പ്രതിഷേധ സംഗമത്തോടുകൂടി ഈ വിഷയം നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നിരന്തരമായി സംസാരിക്കുന്ന ധാരാളം വേദികൾ നമുക്കുണ്ടാവണം എന്നുള്ളതാണ്. ഇവിടെ ഒരു സാധാരണക്കാരനായ ഒരു മനുഷ്യൻ, അവര് വർഷങ്ങൾക്ക് മുമ്പ് മലപ്പുറം ജില്ലയിൽ നിന്ന് ഉപജീവനാർത്ഥം ഇങ്ങോട്ട് വന്ന് ഇവിടെ താമസം തുടങ്ങിയ ഒരു കുടുംബമാണ്. ഈ ലിഞ്ചിങ്ങിന് വിധേയനായി മരണപ്പെട്ട കൊല്ലപ്പെട്ട അഷ്റഫ് അദ്ദേഹത്തിന്റെ സ്കൂൾ പഠനമടക്കം ഈ പ്രദേശത്താണ്. ഇവിടെ വരുമ്പോഴൊക്കെ ഇവിടുത്തെ പല ആളുകളുമായി കൊണ്ട് പല അർത്ഥത്തിൽ ബന്ധം സ്ഥാപിക്കുകയും തന്നെ കൊണ്ട് കഴിയുന്ന വിധത്തിൽ പല വിധത്തിലുള്ള സഹായ സഹകരണങ്ങളൊക്കെ പല സംവിധാനങ്ങൾക്കും നൽകുകയും ചെയ്ത ഒരു മുസ്ലിം യുവാവാണ് അദ്ദേഹം. വീട്ടിൽ നിന്നൊക്കെ ഇങ്ങനെ അകലം പാലിച്ച് കിട്ടാവുന്നതിൽ വെച്ച ചില ജോലികളൊക്കെ ചെയ്ത് അവസാനം മനസ്സിലാക്കിയിടത്തോളം ആക്രി സാധനങ്ങൾ സ്വരൂപിച്ച് അതിൽ നിന്ന് കിട്ടുന്ന തുക അതൊക്കെ സൂക്ഷിച്ച് തന്റെ മാതാവിനെ കാണാൻ വരുമ്പോൾ മാതാവിനത് കൈമാറി വീണ്ടും അദ്ദേഹത്തിന്റെ ഇടങ്ങളിലേക്ക് തിരിച്ചുപോയി അങ്ങനെ ജീവിക്കുന്ന ഒരു സാധാരണ മനുഷ്യൻ, പത്ത് മുപ്പത്തിയേഴ് വയസ്സുള്ള ഒരു മുസ്ലിം യുവാവ്. അദ്ദേഹം തന്റെ ജോലിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇങ്ങനെ മംഗലാപുരത്ത് പല സ്ഥലങ്ങളിൽ ഇങ്ങനെ അങ്ങനെ ആക്രി സാധനങ്ങൾ ശേഖരിച്ച് അത് കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് അവിടുത്തെ ആർ എസ് എസ് നേതൃത്വം നൽകുന്ന ബജ്രംഗ് ദളിന്റെ പ്രവർത്തകരൊക്കെയുള്ള ഒരു ക്ലബിന്റെ ഒരു ക്രിക്കറ്റ് മാച്ച്, സാമ്രാട്ട് ഗൈസ് എന്നു പേരുള്ള ഒരു ക്ലബ്ബ്, ആ ക്ലബിന്റെ ഒരു ക്രിക്കറ്റ് മാച്ച് നടന്നുകൊണ്ടിരിക്കെ ദാഹജലം കിട്ടിയപ്പോൾ അത് കുടിച്ചു. അതിന്റെ പേരിൽ നിരന്തര ക്രൂരമായ മർദ്ദനങ്ങൾക്ക് അവിടെ ഉണ്ടായിരുന്ന ഏകദേശം പത്തിരുപതോളം വരുന്ന ഈ ബജ്രംഗ് ദളിന്റെയും ആർ എസ് എസിന്റെയും പ്രവർത്തകരുടെ ക്രൂരമായ മർദ്ദനങ്ങൾക്ക് വിധേയനായിക്കൊണ്ടാണ് ഈ അഷ്റഫ് കൊല്ലപ്പെടുന്നത്. സംഭവങ്ങളിലേക്ക് ഞാൻ പ്രവേശിക്കുകയല്ല. പക്ഷെ ഒരു കാര്യം നമ്മൾ അതിനുശേഷം മനസ്സിലാക്കണം. വീട്ടുകാരെ നമ്മൾ സന്ദർശിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ പിതാവ് ഇവിടെ ഉണ്ട്. നേരത്തെ പല ആളുകളും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എഴുതിയിരുന്നു, ഇടപെടലുകൾ നടത്തിയിരുന്നു. ബാബുരാജ് സാർ ഇവിടെ ഉണ്ട്. ബാബു സാറ് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിന്റെ എഫ് ബി കുറിപ്പിൽ എഴുതിയിരുന്നു. നമ്മൾ ആലോചിച്ച് നോക്കുമ്പോൾ നമുക്കറിയാൻ കഴിയുന്നത് മൂന്ന് ദിവസത്തിന് ശേഷമാണ് മരണവാർത്ത അദ്ദേഹത്തിന്റെ കുടുംബം അറിയുന്നത്.
അദ്ദേഹത്തിന്റെ പോലീസ് മംഗലാപുരത്ത് നിന്ന് പോലീസ് വിളിച്ചു പറയുമ്പോഴാണ് ഇങ്ങനെ പുൽപ്പള്ളിയിലുള്ള ഒരു കുടുംബത്തിലെ ഒരു മകൻ ഇങ്ങനെ മർദ്ദനത്തിനിരയായി, ക്രൂരമായ മർദ്ദനത്തിനിരയായി കൊല്ലപ്പെട്ട വിവരം അറിയുന്നത്. ഞാൻ ചോദിക്കുന്നത്, ഈ മരണം സംഭവിച്ചിട്ട് ഏകദേശം മെയ് മൂന്നിനറ്റെയാണ് ഈ സംഭവം. രണ്ടാഴ്ചക്ക് ശേഷം ഒരുപക്ഷെ ചരിത്രത്തിൽ, ഇതുവരെയുള്ള ചരിത്രത്തിൽ ആദ്യമായി കൊണ്ടാണ് കേരളത്തിലെ ഒരു ഒരാൾ ഇതുപോലെ കൂട്ടക്രമത്തിനിരയായി മരണപ്പെടുന്ന സംഭവം റിപ്പോർട്ട് ചെയ്യുന്നത്. നേരത്തെ ഹിന്ദുത്വ ആർ എസ് എസ് ഭീകരന്മാരുടെ കരങ്ങളാൽ മർദ്ദനം ഏറ്റുവാങ്ങി ഷഹീദായ ഒരുപാട് മുസ്ലിം യുവാക്കൾ ഇവിടെ ഉണ്ട്. നേരത്തെ പറഞ്ഞു, കൊടിഞ്ഞി ഫൈസലിനെ പോലെയുള്ള, റിയാസ് മൗലവിയെ പോലെയുള്ള ആളുകൾ, തിരൂർ യാസറിനെ പോലെയുള്ള ആളുകൾ ആർ എസ് എസിന്റെ കൊലക്കിരയായ രക്തസാക്ഷിത്വം വരിച്ച ആളുകളാണ്. പക്ഷെ ഇങ്ങനെ ഒരു മുസ്ലിം യുവാവിനെ ലിഞ്ചിങ്ങിന് വിധേയമാക്കിക്കൊണ്ട് കൊലപ്പെടുന്ന സംഭവം ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കും ഉണ്ടാവുക. ഞാൻ ചോദിക്കട്ടെ, ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ട് നമ്മുടെ നാട്, ഈ പ്രദേശം, അതുപോലെ തന്നെ നമ്മുടെ സംസ്ഥാനം, ഇവിടുത്തെ ഭരണകൂടം, സംവിധാനങ്ങൾ, ഇവിടുത്തെ പോലീസ് സംവിധാനം, നിയമവാഴ്ച, ഇവിടുത്തെ രാഷ്ട്രീയ പ്രബുദ്ധർ, ഇവിടുത്തെ സാംസ്കാരിക രംഗത്തെ പ്രബുദ്ധർ, ഇവിടുത്തെ ആക്ടിവിസ്റ്റുകൾ ഏത് സ്വഭാവത്തിലാണ് ഈ വിഷയത്തെ നേരിട്ടത്? ഏത് രൂപത്തിലാണ് ഈ വിഷയത്തെ അവർ കാണുന്നത്? ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നു, നമ്മൾ മറന്നു പോകേണ്ട ഒരു കാര്യമാണ് ഇത്. ഏകദേശം പത്ത് പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ആരംഭം കുറിച്ച ഇവിടുത്തെ ആർ എസ് എസിന്റെ സംഘപരിവാറിന്റെ ഒരു പ്രധാനപ്പെട്ട ഒന്നാണിത്. ഒറ്റയടിക്കില്ലാതാക്കുന്നതിന് പകരം ഇതുപോലെ ഏതെങ്കിലും യുവാക്കളെ, പ്രത്യേകിച്ച് പിന്നോക്കം നിൽക്കുന്ന മുസ്ലിം യുവാക്കൾ, ദലിത് കമ്മ്യൂണിറ്റിയിലെ ആളുകൾ, ഇവിടുത്തെ കീഴാള വിഭാഗങ്ങൾ, ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി, പ്രത്യേകിച്ച് അതിൽ തന്നെ ഏറ്റവും വലിയ ന്യൂനപക്ഷമായ മുസ്ലിമും ദലിതനുമായ ആളുകൾ, ഇവരെ ഈ സ്വഭാവത്തിൽ ലിഞ്ചിങ്ങിന് നടത്തിയിട്ട്, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, കഴിഞ്ഞ പത്ത് പന്ത്രണ്ട് വർഷം ഇങ്ങനെ ആൾക്കൂട്ട കൊലപാതകങ്ങൾക്കിരയായവരുടെ ഒരു ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുകയാണെങ്കിൽ യു പിയിൽ നിന്ന് നമ്മളത് കേട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ രാജസ്ഥാനിൽ നിന്ന് കേട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ ഇതുപോലെ നോർത്ത് സംസ്ഥാനങ്ങളിൽ നിന്ന്, വടക്കൻ സംസ്ഥാനങ്ങളിൽ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇങ്ങനെ ഇതിന് വിധേയമായി കൊണ്ട് മരണപ്പെട്ടവരുടെ ലിസ്റ്റ് നമ്മൾ പ്രസിദ്ധീകരിക്കുകയാണെങ്കിൽ നമ്മുടെ ഓർമ്മയിലേക്ക് എത്രണ്ണാണ് വരിക? ഞാൻ ചോദിക്കുന്നത്, ഈ അഷ്റഫിന്റെ, ഈ മുസ്ലിം യുവാവിന്റെ ഈ കൊലപാതകവും മറവിക്ക് വിട്ടുകൊടുക്കാൻ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ്. അതുകൊണ്ട് കൂടിയാണ് സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റ് ഇങ്ങനെ ഒരു പരിപാടി ഇവിടെ പുൽപ്പള്ളിയിൽ വെച്ച് തന്നെ നടത്താൻ തീരുമാനിച്ചത്. ഈ പ്രതിഷേധ സംഗമത്തിൽ കേരളത്തിലെ ഏറ്റവും അറിയപ്പെട്ട സാമൂഹ്യ പ്രവർത്തകരെ, മനുഷ്യാവകാശ പ്രവർത്തകരെ തന്നെ കൊണ്ടുവരാനും സോളിഡാരിറ്റി തീരുമാനിച്ചത്. നമ്മൾ ഒരുമിച്ച് നിൽക്കേണ്ടുന്ന ഒരു സന്ദർഭവും സമയമാണ് ഇത്.
നമുക്കറിയാം, ഇത്തരം കൊലപാതകങ്ങൾ ഇപ്പോൾ നമുക്ക് നമ്മുടെ മനസ്സിലേക്ക് ഒരു പ്രസക്തിയില്ലാത്ത വിധത്തിലേക്ക് സൊസൈറ്റി മാറ്റിയെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ തീരുമാനിക്കണം, അങ്ങനെ വിട്ടുകൊടുക്കാൻ നമ്മൾ തീരുമാനിച്ചിട്ടില്ല എന്നുള്ളത്. എന്നിട്ട് ആലോചിച്ചു നോക്കൂ, രക്ഷപ്പെടാൻ കണ്ട ഒരു മാർഗം എന്താ? ഇയാളെ ഞങ്ങൾ വെറുതെ കൊന്നതല്ല, അയാള് ജയ് പാകിസ്ഥാൻ എന്ന് വിളിച്ചു. പുൽപ്പള്ളിക്കാരായ ആളുകള് ഇത് വിശ്വസിക്കുന്നുണ്ടോ? പത്രപ്രവർത്തകർ ഇത് വിശ്വസിക്കുന്നുണ്ടോ? അഷ്റഫിനെയും അഷ്റഫിന്റെ കുടുംബത്തെയും അറിയുന്ന ആളുകള് നേരത്തെ സൂചിപ്പിച്ചു, അഷ്റഫിന്റെ ഒരു ജീവിതം എന്നാൽ ഇന്ന് വരെ ഒരാളെയും ഇതുവരെ ആക്രമിച്ചതായിട്ട് ഒരാളും അഷ്റഫുമായി ബന്ധപ്പെട്ട് ബന്ധപ്പെടുന്ന ഏതൊരാൾക്കും അങ്ങനെ ഒരു കേസ് ഇതിന്റെ മുമ്പ് ഉണ്ടായിട്ടില്ല. വളരെ ശാന്തമായിട്ട് ഒരാൾക്ക് പോലും ഒന്നും ഒരക്രമമോ ഒരു വാക്കേറ്റത്തിനോ നിൽക്കാതെ അങ്ങനെ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യൻ. ഇയാള് ഇയാളെ കൊല്ലാനുള്ള കാരണമായിട്ട് ഉടനടി തന്നെ വരികയാണ്, പത്രമാധ്യമങ്ങളിൽ വരികയാണ് പാകിസ്ഥാൻ സിന്ദാബാദ് വിളിച്ചു എന്നുള്ളത്. പാകിസ്ഥാൻ സിന്ദാബാദ് വിളിച്ചാൽ പിന്നെ അവൻ കൊല്ലപ്പെടേണ്ടവനാണ്. ബീഫ് സൂക്ഷിച്ചാൽ പിന്നെ അവൻ കൊല്ലപ്പെടേണ്ടവനാണ്. അതുപോലെ തന്നെ എന്തെങ്കിലും ഇസ്ലാമികമായ ചിഹ്നങ്ങൾ, താടി, തൽ തൊപ്പി ഇത് വെച്ച് കഴിഞ്ഞാൽ ഓൻ കൊല്ലപ്പെടേണ്ടവനാണ്. എന്തെങ്കിലുമൊക്കെ ഇവിടുത്തെ ഭരണകൂടത്തോട് ഏതെങ്കിലും അർത്ഥത്തിൽ വിമർശനങ്ങൾ രേഖപ്പെടുത്തിയാൽ അവരെ പതുക്കെ പതുക്കെ ഇല്ലാതാക്കേണ്ടതാണ്. ഇങ്ങനെ കുറച്ച് കാലങ്ങളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇത് നമുക്ക് പറയാൻ ഏറ്റവും നല്ലതെന്താന്ന് ചോദിച്ചാൽ, ഞങ്ങൾ വെറുതെ കൊന്നതല്ല. ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരിക്കെ വെള്ളം കുടിച്ചതിന്റെ പേരിൽ ഞങ്ങൾ കൊന്നതല്ല. ഞങ്ങള് അയാള് പാകിസ്ഥാൻ സിന്ദാബാദ് വിളിച്ചു, അതുകൊണ്ട് കൊല്ലപ്പെടേണ്ട അർഹനാണ്. ആലോചിച്ച് നോക്കൂ നിങ്ങള്, കർണാടക ഭരിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാർ തന്നെ ഒരു നിമിഷം ഇതിനെ അനുകൂലിച്ചുകൊണ്ട് ഉത്തരവാദപ്പെട്ട മിനിസ്റ്റർ തന്നെ പ്രസ്താവന ഇറക്കി, ഇത് ജയ് പാകിസ്ഥാൻ വിളിച്ചത് കൊണ്ടാണ് എന്നുള്ളത്. ഞാൻ പറയുന്നു, അങ്ങനെ ഒരു രീതി ഇവിടെ ഉണ്ട് എങ്കിൽ, അങ്ങനെ ഒരു വളരെ പെട്ടെന്ന് തന്നെ ആളുകൾ വിശ്വസിച്ചു പോകുന്ന വിധത്തിലേക്ക് നമ്മുടെ രാജ്യത്ത് ഇസ്ലാമോഫോബിയ പടർന്ന് പന്തലിക്കുന്നുണ്ട് എങ്കിൽ, നമ്മുടെ രാജ്യത്ത് മുസ്ലിം ജീവിതം അപകടാവസ്ഥയിൽ മുന്നോട്ട് പോകുന്നുണ്ട് എങ്കിൽ, അതിന്റെ അവസാനത്തെ ഇരയാണ് അഷ്റഫ് എന്ന് പറയുന്ന മുസ്ലിം ചെറുപ്പക്കാരനെങ്കിൽ, നമ്മൾ ആലോചിച്ചു നോക്കൂ, നമ്മുടെ രാജ്യത്ത് ജനാധിപത്യ രാജ്യം, പ്രത്യേക ഭരണഘടനയുള്ള ഒരു രാജ്യം, മനുഷ്യാവകാശങ്ങളെക്കുറിച്ച് ധാരാളം സംസാരിക്കുന്ന ഒരു രാജ്യം, ആ രാജ്യത്ത് നമുക്ക് എങ്ങനെയാണ് സ്വസ്ഥതയോടുകൂടിയിട്ട് ജീവിക്കാൻ കഴിയുക എന്നതിനെ കുറിച്ചിട്ട് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്.
മുസ്ലിം വിരുദ്ധ വംശീയ ഹിന്ദുത്വ വംശീയത ഇന്ന് നമ്മുടെ രാജ്യത്ത് വളരെ വ്യാപകമായി കൊണ്ട് അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. വംശഹത്യയിൽ അതിന്റെ അവസാനത്തെ സംഭവം കൂടിയാണ് യഥാർത്ഥത്തിൽ ഇവിടുത്തെ വഖഫ് ഭേദഗതി നിയമം വന്നതിലൂടെ നമ്മൾ കണ്ടിട്ടുള്ളത്. ഇതൊരു വംശഹത്യ പദ്ധതിയാണ്. ഒരു കമ്മ്യൂണിറ്റിയെ ഒന്നായിട്ടില്ലാതാക്കുക എന്നുള്ളതല്ല, കമ്മ്യൂണിറ്റി അവരുടെ എല്ലാ അവകാശങ്ങളും നിഷേധിച്ചുകൊണ്ട്, അവരുടെ ആവശ്യങ്ങൾക്ക് നേരെ മുഖം തിരിച്ചുകൊണ്ട്, വളരെ പതുക്കെ പതുക്കെ ഇഞ്ചിഞ്ചായിക്കൊണ്ട് ആ കമ്മ്യൂണിറ്റിയെ ഇല്ലാതാക്കുന്ന വിധത്തിൽ ഉന്മൂലനം നടത്തുക. വംശഹത്യാ പദ്ധതി ലോകത്ത് നമുക്കറിയാം, ഇതിനെ വളരെ വിജയിപ്പിച്ചെടുത്തത് മുഴുവൻ ഈ സ്വഭാവത്തിലായിരുന്നു എന്നുള്ളത്. അതിന്റെ തുടർച്ചയാണ് യഥാർത്ഥത്തിൽ നമ്മുടെ രാജ്യത്തും ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമുക്കറിയാം ഈ ഹിന്ദുത്വാൾക്കൂട്ട കൊലപാതകത്തിന്റെ അവസാനത്തെ ഒരാളാണ് അഷ്റഫ് എന്ന് പറയുന്ന മുസ്ലിം യുവാവെങ്കിൽ ഇനി ഇത് ആവർത്തിക്കാൻ പാടില്ല. നമ്മൾ ഒരുമിച്ച് നിൽക്കേണ്ടുന്ന ഒരു ഇടമാണ് ഇത്. പുൽപ്പള്ളിയിലെ സഹോദരന്മാർ നന്നായിട്ട് ഈ വിഷയത്തെ വീണ്ടും വീണ്ടും എടുത്ത് പറഞ്ഞുകൊണ്ടേയിരിക്കുക എന്ന ഒരു ദൗത്യം കൂടിയും ഈ പ്രദേശത്തെ ആളുകൾക്കുണ്ട്. കാരണം നമ്മുടെ രാജ്യത്ത്, നമ്മുടെ പ്രദേശത്ത്, നമ്മുടെ ചെറിയ ചെറിയ നമ്മുടെയൊക്കെ പോക്കറ്റുകളിൽ ഇതുപോലെ തന്നെ ന്യൂനപക്ഷ വിരുദ്ധതയും മുസ്ലിം വിരുദ്ധതയും അതുപോലെ തന്നെ ഈ വംശഹത്യാ പദ്ധതികളുമൊക്കെ വളരെ വേഗത്തിൽ സ്വീകാര്യത നേടിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് വളരെ ശ്രദ്ധ പുലർത്തേണ്ടുന്ന ഒരു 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 ഘട്ടത്തിലാണ് നമ്മളുള്ളത് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാവണം. രണ്ട് മൂന്ന് കാര്യങ്ങൾ ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയാനുണ്ട്. ഒന്ന്, എന്താണ് യഥാർത്ഥത്തിൽ അവിടെ സംഭവിച്ചത് എന്നതിൻ്റെ ഒരു വസ്തുത അന്വേഷണ റിപ്പോർട്ട് പുറത്തു വരണം. ആ കുടുംബത്തിന് അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള എല്ലാ പിന്തുണയും സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റ് നൽകിയിട്ടുണ്ട്. നമ്മൾ അതിനു വേണ്ടിയിട്ട് ആവശ്യപ്പെടണം നിരന്തരമായിട്ട്. ഈ വേദി ഞാൻ പറയുന്നു, അങ്ങനെ ഒന്നിലേക്കുള്ള ഒരു വലിയ തുടക്കം കുറിക്കുന്ന ഒരു വേദിയും കൂടിയാണ് ഇത്. അവിടെ എന്താണ് നടന്നത്? വളരെ കൃത്യമായ അന്വേഷണം നടന്ന്, സുതാര്യമായ അന്വേഷണം നടന്ന്, ഇവിടുത്തെ വമ്പൻ ഭരണകൂടങ്ങളുടെ ഒരു നിലക്കുമുള്ള ഇടപെടലുകളില്ലാത്ത വിധം ഏറ്റവും നല്ല ഒരു പ്രോസിക്യൂട്ടറെ നിയമിച്ച് അതുപോലെ തന്നെ വസ്തുതാന്വേഷണ പഠനം നടത്തി ഇതിന്റെ ഒരു റിപ്പോർട്ട് പുറത്തു കൊണ്ടുവരേണ്ടതുണ്ട്. എന്താണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്? പ്രത്യേകിച്ച് അങ്ങനെ ഒന്നുമില്ലാത്ത, ഒന്നൊരാളെയും പോലും ആക്രമിക്കാത്ത, നോവിക്കാത്ത ഒരു യുവാവ് നിങ്ങൾ പറയുന്ന വാദം വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് അങ്ങനെ പെട്ടെന്ന് കഴിയില്ല. അത് നിങ്ങൾ ഉണ്ടാക്കുന്നതാണ്. അതുണ്ടാക്കി കഴിഞ്ഞാൽ തന്നെ വിശ്വസിക്കും, പത്രക്കാർ വിശ്വസിക്കും, ഇവിടുത്തെ ഭരണകൂടം വിശ്വസിക്കും, ഇവിടുത്തെ ജനപ്രതിനിധികൾ വിശ്വസിക്കും. അതുകൊണ്ട് ഇതിന്റെ ഒരു വസ്തുതാന്വേഷണ റിപ്പോർട്ട് എത്രയും പെട്ടെന്ന് തന്നെ കൊണ്ടുവരിക എന്ന് പറയുന്നത്, പുറത്തു കൊണ്ടുവരിക എന്നുള്ളതും എന്താണ് അവിടെ സംഭവിച്ചത് എന്നുള്ളതും കൃത്യമായി കൊണ്ട് നമ്മുടെ മുമ്പിൽ എത്തേണ്ടതുണ്ട്. രണ്ടാമത്തത്, നമുക്കറിയാം പലപ്പോഴും ഇതിനു വേണ്ടിയിട്ട് നമ്മൾ ചില സംഭവങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ അങ്ങനെയാണല്ലോ. റിയാസ് മൗലവിയുടെ വധവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ കണ്ടതാണത്. രണ്ടാമത് നമ്മുടെ ആവശ്യം എന്ന് പറയുന്നത് ഇതിനു വേണ്ടി ഒരു അതിവേഗ കോടതി, ഈ നാട്ടിൽ നിന്നാണ് അത്തരം ആവശ്യങ്ങൾ ഉയരേണ്ടത്. അതിവേഗ കോടതിയിൽ തന്നെ വിചാരണ അതിവേഗ സ്വഭാവത്തിൽ തന്നെ നടന്ന് മുഴുവൻ പ്രതികളെയും, ഇതിൽ മുഴുവൻ പ്രതികൾക്കും അവർക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കുക എന്നൊരു പണിയും കൂടി നമുക്കിന്ന് ചെയ്യാനുണ്ട്. ഇപ്പോഴുള്ള മുഴുവൻ ആളുകളും ആർ എസ് എസിന്റെയും സംഘപരിവാറിന്റെയും ബജ്രംഗ് ദളിന്റെയും ഒക്കെ സജീവ പ്രവർത്തകരാണ്. അവരുടെ ഏറ്റവും വലിയ ചെയ്തിയാണ് ഈ അക്രമമർദ്ദനങ്ങൾ, ആൾക്കൂട്ടങ്ങൾ, അക്രമങ്ങൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇതിലകപ്പെട്ട മുഴുവൻ പ്രതികളെയും വെളിച്ചത്ത് കൊണ്ടുവരിക, അവർക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കുക എന്ന് പറയുന്ന ഒരു സാമൂഹ്യ ദൗത്യം കൂടി നമുക്ക് നിർവഹിക്കാനുണ്ട്. ഈ കുടുംബത്തിന് അതിയായ സ്വഭാവത്തിൽ നഷ്ടപരിഹാരം വാങ്ങിക്കൊടുക്കുക, ഇത് നമ്മെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒരു സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ തന്നെ നിയമിച്ച് അതിനു വേണ്ടിയിട്ടുള്ള അന്വേഷണം ഏറ്റവും ഭംഗിയിൽ സുതാര്യമായിട്ട് നടത്തുക എന്ന് പറയുന്നതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒരു കാര്യം കൂടി സൂചിപ്പിച്ചിട്ട് ഞാൻ അവസാനിപ്പിക്കും. സോളിഡാരിറ്റിയെ സംബന്ധിച്ചിടത്തോളം ഇതുപോലെയുള്ള വിഷയങ്ങളിൽ മനുഷ്യന്റെ മൗലികമായ അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്നിടത്ത് എന്നും സോളിഡാരിറ്റി എഴുന്നേറ്റ് നിന്നിട്ടുണ്ട്. നീതി നിഷേധിക്കപ്പെട്ടവന്റെ കൂടെ, മനുഷ്യാവകാശ ലംഘനങ്ങൾക്ക് വിധേയമായപ്പെട്ടവരുടെ കൂടെ, ഈ സമൂഹത്തിന്റെ ഓരങ്ങളിലേക്ക് സമൂഹത്തിൽ നിന്ന് അകറ്റി നിർത്തപ്പെട്ടവരുടെ കൂടെ, ഇവിടുത്തെ മർദ്ദനങ്ങൾക്കിരയാക്കപ്പെട്ടവരുടെ കൂടെ, ഇങ്ങനെയൊക്കെ സോളിഡാരിറ്റി ഇവിടുത്തെ അവകാശങ്ങൾക്ക് വേണ്ടി നിരന്തരമായി ശബ്ദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഘമാണ്. അതുകൊണ്ടുകൂടി തന്നെയാണ് ഈ അഷ്റഫിന്റെ വിഷയം സോളിഡാരിറ്റി ഇത്ര ഗൗരവത്തിൽ തന്നെ സമീപിക്കാൻ കാരണം. കേരളത്തിന്റെ സർക്കാർ ആലോചിക്കണം, എന്താണ് യഥാർത്ഥത്തിൽ രണ്ട് മൂന്നാഴ്ചയായിട്ടും സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഏത് സ്വഭാവത്തിലുള്ള ഇടപെടലാണ് ഈ വിഷയത്തിൽ ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത്. അതുകൂടി ഗൗരവത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഏത് സ്വഭാവത്തിലാണ് ആർ എസ് എസിന്റെ പദ്ധതികൾക്ക് ഈ കേരളത്തിന്റെ മണ്ണിൽ തന്നെ എല്ലാ അർത്ഥത്തിലും വാതിലുകൾ തുറന്നു കൊടുക്കുന്നത് ആരാണ് എന്ന് നമുക്കറിയാം. ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്നത് ആരാണ്? യഥാർത്ഥത്തിൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മറ്റു പരാമർശങ്ങളിലേക്കും വിവാദങ്ങളിലേക്കും കടന്നു ചെല്ലാൻ ഇപ്പോൾ സമയം അനുവദിക്കുന്നില്ല. അതേസമയം ഇവിടുത്തെ കേരളത്തിന്റെ മണ്ണും ആർ എസ് എസിന് വളക്കൂറുള്ള മണ്ണാക്കി കൊടുക്കുന്നിടത്ത് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാരിന് ചെറുതല്ലാത്ത വിധത്തിൽ പങ്കുണ്ട് എന്ന് ചില നിലപാടുകൾ കാണുമ്പോൾ നമുക്ക് പറയേണ്ടി വരികയാണ്. അതുകൊണ്ട് നന്നായിട്ട് ശ്രദ്ധിക്കണം. ഇവിടുത്തെ സർക്കാരും ഈ വിഷയത്തെ തന്നെ ആ സ്വഭാവത്തിൽ കാണുകയും ചെയ്യാൻ പറ്റുന്ന സംവിധാനങ്ങൾ, നിയമപരമായി കൊണ്ടുള്ള കാര്യങ്ങൾ, ഈ കുടുംബത്തിനും അതുപോലെ തന്നെ മുസ്ലിം കമ്മ്യൂണിറ്റി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന, ന്യൂനപക്ഷങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ എന്ന നിലക്ക്, ലിഞ്ചിങ്ങിന് വിധേയമാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഭാഗം എന്ന നിലക്ക്, ഇവിടുത്തെ ഉന്മൂലന രാഷ്ട്രീയത്തിന് വംശഹത്യക്കിരയാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കൂട്ടർ എന്ന നിലക്ക് മുസ്ലിം കമ്മ്യൂണിറ്റിക്കും അവിടുത്തെ ദലിത് പിന്നോക്ക വിഭാഗത്തിനും നേടിക്കൊടുക്കേണ്ടുന്ന അവകാശങ്ങൾ നേടിക്കൊടുക്കുന്നിടത്തും കൂടി ഇവിടുത്തെ സർക്കാർ സംവിധാനങ്ങൾ നിലയുറപ്പിക്കണം എന്നതും കൂടിയാണ് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ടും കൂടി തന്നെയാണ് പുൽപ്പള്ളിയിൽ സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റ് ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത് എന്നും ആ പരിപാടിയിൽ കേരളത്തിൽ അറിയപ്പെട്ട പത്രപ്രവർത്തകരെയും മനുഷ്യാവകാശ പ്രവർത്തകരെയും രാഷ്ട്രീയ പ്രവർത്തകരെയും ഒരുമിച്ച് ചേർത്ത് നിർത്തുകൊണ്ടൊരു പ്രതിഷേധ സംഗമമാക്കിയിട്ട് ആ പരിപാടിയെ മാറ്റിയതും എന്നും പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ടവര്, ഇതിവിടെ തുടരാൻ സോളിഡാരിറ്റി ഇവിടുന്ന് ഇവിടുന്ന് വ്യത്യസ്ത സ്വഭാവത്തിൽ ഇത് ഈ ഒരു പ്രതിഷേധ സംഗമത്തോടു കൂടിയിട്ട് അവസാനിപ്പിക്കുക എന്നതല്ല, ഇവിടുന്ന് ഒരു പ്രക്ഷോഭമായിട്ട് സമരമായിട്ട് ഈ കുടുംബത്തിന് കിട്ടേണ്ടുന്ന മതിയായ നീതി നേടിക്കൊടുക്കുന്നത് വരെയുള്ള സമര ഇടപെടലുകളായിട്ട് സോളിഡാരിറ്റി തുടർന്നുമുണ്ടാകും. ഈ കുടുംബവുമായി ബന്ധപ്പെട്ട് ഇതിന്റെ കേസന്വേഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള എല്ലാ പിന്തുണയും സോളിഡാരിറ്റി ആ കുടുംബത്തിന് അറിയിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇനി എന്തൊക്കെ നമുക്ക് ഒരുമിച്ച് ചെയ്യാൻ കഴിയും, ഈ പ്രദേശവാസികളെയും ഒക്കെ ഒരുമിച്ച് ചേർത്ത്, അതുപോലെ തന്നെ മനുഷ്യാവകാശ പ്രവർത്തകരെ ഒരുമിച്ച് ചേർത്ത്, ഇവിടുത്തെ പത്രപ്രവർത്തകരെയും മീഡിയ പ്രവർത്തകരെയും സാമൂഹ്യ പ്രവർത്തകരെയും ഒക്കെ ഒരുമിച്ച് ചേർത്തുകൊണ്ട് നമുക്കെന്ത് ചെയ്യാൻ പറ്റും എന്ന ആലോചനക്കും കൂടിയും സോളിഡാരിറ്റി തുടക്കം കുറിക്കുകയാണ്. കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നീതിക്ക് വേണ്ടിയിട്ട് എഴുന്നേറ്റ് നിൽക്കുന്ന ഒരു കൂട്ടർ എന്ന നിലക്ക്, ഇവിടുത്തെ ഭരണഘടനാ അവകാശങ്ങൾക്ക് വേണ്ടി എഴുന്നേറ്റ് നിൽക്കുന്ന ഒരു കൂട്ടർ എന്ന നിലക്ക്, വംശഹത്യക്കെതിരെ വ്യത്യസ്തങ്ങളായ സ്വഭാവത്തിലുള്ള ചെറുത്തുനിൽപ്പുകൾക്ക് നേതൃത്വം നൽകുന്ന ഒരു കൂട്ടർ എന്ന നിലക്ക്, ഇവിടുത്തെ സാമൂഹിക സാഹോദര്യങ്ങൾക്ക് വേണ്ടി ശബ്ദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഘം എന്ന നിലക്ക് സോളിഡാരിറ്റി അതിന്റെ പ്രഥമ ബാധ്യതയായിട്ട് ഇത് മനസ്സിലാക്കുന്നു എന്നും കൂടി സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ പ്രവർത്തക സംഗമം, പ്രതിഷേധ സംഗമം ഈ നിങ്ങളെയൊക്കെ സാക്ഷി നിർത്തിക്കൊണ്ട് ഉദ്ഘാടനം ചെയ്തതായിട്ട് ഞാൻ അറിയിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, തുടർന്നും നിങ്ങളുടെയൊക്കെ സഹകരണം ഈ പരിപാടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നേരത്തെ സൂചിപ്പിച്ചതുപോലെ അഷ്റഫിന് നീതി ലഭ്യമാക്കുന്നിടത്തോളം ഈ പരിപാടിയെ കൊണ്ടുപോകാൻ നമുക്ക് കഴിയണം. തുടർന്നുള്ള ദിനങ്ങളിൽ ഇതിന്റെ വ്യത്യസ്തങ്ങളായ ഇടപെടലുകൾ നമുക്ക് നടത്തേണ്ടതുണ്ട്. അതിനൊക്കെ തന്നെ എല്ലാവരുടെയും സർവ്വ പിന്തുണകൾ ഉണ്ടാവണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് വളരെ സന്തോഷമുള്ള ഒരു വേദി, വ്യത്യസ്തങ്ങളായ ആളുകൾ നിലനിൽക്കുന്ന നിരക്കുന്ന ഒരു വേദി, എല്ലാവരെയും ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്ത് പ്രാർത്ഥിച്ചുകൊണ്ട് സോളിഡാരിറ്റിയുടെ ഹൃദയാഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.